നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രസതന്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മീഥേൻ എന്ന വാതകത്തെ കുറിച്ചുള്ള ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. ചാണകത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു വാതകമാണ് മീഥേൻ. ചാണകത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു വാതകം മീഥേൻ. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് മീഥേൻ. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് മീഥേൻ. ബയോഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ള വാതകം, ബയോഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ള വാതകം മീഥേൻ. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥേൻ. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥേൻ. ഏറ്റവും ലളിതമായ ആൽക്കെയിൻ, ഏറ്റവും ലളിതമായ ആൽക്കെയിൻ ആണ് മീഥേൻ. ഓക്കെ, ചോദ്യങ്ങളിലേക്ക് കടക്കാം. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു കെവ്ലാർ. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു കെവ്ലാർ. മാലത്തിയോൺ കീടനാശിനിയിലെ പ്രധാന ഘടകമാണ് ഓർഗാനോ ഫോസ്ഫേറ്റ്. മാലത്തിയോൺ കീടനാശിനിയിലെ പ്രധാന ഘടകമേത്? Organo phosphate. വൃക്കകളിൽ ഉണ്ടാകുന്ന കല്ല് രാസപരമായി എന്താണ്? Calcium oxalate. വൃക്കകളിൽ ഉണ്ടാകുന്ന കല്ല് രാസപരമായി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാൽസ്യം ഓക്സലേറ്റ് ആണ്. കാറുകളിൽ ഉപയോഗിക്കുന്ന എയർ ബാഗുകളിൽ സുരക്ഷ നൽകുവാൻ ഉപയോഗിച്ചിരിക്കുന്നത് സോഡിയം അസൈഡ്. കാറുകളിൽ ഉപയോഗിക്കുന്ന എയർ ബാഗുകളിൽ സുരക്ഷ നൽകുവാൻ ഉപയോഗിച്ചിരിക്കുന്നത് sodium azide. Cupric aceto arsenic ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Paris green. Cupric aceto arsenic Paris green എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന ലവണം സിൽവർ അയഡൈഡ്. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന ലവണമാണ് സിൽവർ അയഡൈഡ്. വെള്ളാരം കല്ല് രാസപരമായി അറിയപ്പെടുന്നത് സിലിക്കൺ ഡയോക്സൈഡ്. വെള്ളാരം കല്ല് രാസപരമായി അറിയപ്പെടുന്നത് സിലിക്കൺ ഡയോക്സൈഡ്. ഡ്രൈ സെല്ലിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് അമോണിയം ക്ലോറൈഡ്. ഡ്രൈ സെല്ലിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് അമോണിയം ക്ലോറൈഡ്. ക്ലോറോഫോം വായുവിൽ തുറന്നു വെക്കുമ്പോൾ വിഘടിച്ചുണ്ടാകുന്ന വിഷവസ്തു ഫോസ്ജീൻ. ക്ലോറോഫോം വായുവിൽ തുറന്നു വെക്കുമ്പോൾ വിഘടിച്ചുണ്ടാകുന്ന വിഷവസ്തു ഫോസ്ജീൻ.
ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത് സുക്രോസ്. ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത് സുക്രോസ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു മീഥൈൽ ഐസോസൈനേറ്റ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു മീഥൈൽ ഐസോസൈനേറ്റ്. ഭക്ഷ്യവസ്തുക്കൾക്ക് മഞ്ഞ നിറം നൽകുന്നതിന് ഉപയോഗിക്കുന്ന രാസവസ്തു ടാർട്രാസിൻ. ഭക്ഷ്യവസ്തുക്കൾക്ക് മഞ്ഞ നിറം നൽകുന്നതിന് ഉപയോഗിക്കുന്ന രാസവസ്തു ടാർട്രാസിൻ. മണ്ണിന്റെ ക്ഷാരത്വം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു അലുമിനിയം സൾഫേറ്റ്. മണ്ണിന്റെ ക്ഷാരത്വം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു അലുമിനിയം സൾഫേറ്റ്. കരിമ്പിൽ നിന്നും കിട്ടുന്ന പഞ്ചസാര സുക്രോസ്. കരിമ്പിൽ നിന്നും കിട്ടുന്ന പഞ്ചസാര സുക്രോസ്. കാൽസ്യം ക്ലോറോ ഹൈപ്പോക്ലോറേറ്റ് സാധാരണമായി അറിയപ്പെടുന്നത് bleaching powder. Calcium chloro hypochlorite സാധാരണമായി അറിയപ്പെടുന്നത് ബ്ലീച്ചിങ് പൗഡർ. സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം തയോസൾഫേറ്റ്. സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന രാസവസ്തു sodium thiosulphate. Hydrated iron oxide സാധാരണമായി അറിയപ്പെടുന്നത് തുരുമ്പ്. ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് സാധാരണയായി അറിയപ്പെടുന്നത് തുരുമ്പ്. മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തു ഹൈഡ്രജൻ പെറോക്സൈഡ്. മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തു ഹൈഡ്രജൻ പെറോക്സൈഡ്. ഉറക്ക ഗുളികകളിൽ സാധാരണയായി അടങ്ങിയിരിക്കുന്ന രാസവസ്തു ബാർബിറ്റ്യൂറേറ്റ്. ഉറക്ക ഗുളികകളിൽ സാധാരണയായി അടങ്ങിയിരിക്കുന്ന രാസവസ്തു ബാർബിറ്റ്യൂറേറ്റ്. എലിവിഷമായി ഉപയോഗിക്കുന്ന രാസവസ്തു സിങ്ക് ഫോസ്ഫേറ്റ്. എലിവിഷമായി ഉപയോഗിക്കുന്ന രാസവസ്തു സിങ്ക് ഫോസ്ഫേറ്റ്. കാറ്റലിറ്റിക് കൺവെർട്ടറുകളിൽ സാധാരണമായി ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ പല്ലേഡിയം, പ്ലാറ്റിനം. കാറ്റലിറ്റിക് കൺവെർട്ടറുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് പല്ലേഡിയം, പ്ലാറ്റിനം. കൃത്രിമമായി പഴങ്ങൾ പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു കാർബൈഡ്. കൃത്രിമമായി പഴങ്ങൾ പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു കാർബൈഡ്. ജലതന്മാത്രയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം 3. ജലതന്മാത്രയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം 3. വാഹന എഞ്ചിനുകളിലെ താപം നിയന്ത്രിക്കാൻ റേഡിയേറ്ററുകളിലെ ജലം ഉപയോഗിക്കുന്നത് ജലത്തിന്റെ ഏത് ഗുണമാണ് പ്രയോജനപ്പെടുത്തുന്നത്? താപധാരിത. വാഹന എഞ്ചിനുകളിലെ താപം നിയന്ത്രിക്കാൻ റേഡിയേറ്ററുകളിലെ ജലം ഉപയോഗിക്കുന്നത് ജലത്തിന്റെ താപധാരിത എന്ന ഗുണമാണ് പ്രയോജനപ്പെടുത്തുന്നത്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് 120 ഡിഗ്രി സെൽഷ്യസ്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് 120 ഡിഗ്രി സെൽഷ്യസ്. ജലത്തിന്റെ രാസനാമം ഡൈഹൈഡ്രജൻ ഓക്സൈഡ്. ജലത്തിന്റെ രാസനാമം ഡൈഹൈഡ്രജൻ ഓക്സൈഡ്.
ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സൗരകിരണം അൾട്രാവയലറ്റ് രശ്മി. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സൗരകിരണം അൾട്രാവയലറ്റ് രശ്മി. ഏറ്റവും കൂടുതൽ ഊർജമുള്ള ജലത്തിന്റെ അവസ്ഥ നീരാവി. ഏറ്റവും കൂടുതൽ ഊർജമുള്ള ജലത്തിന്റെ അവസ്ഥ നീരാവി. ഒരു കിലോഗ്രാം സമുദ്രജലത്തിൽ അടങ്ങിയിരിക്കുന്ന സോഡിയം ക്ലോറൈഡിന്റെ അളവ് 35 ഗ്രാം. ജലശുദ്ധീകരണത്തിൽ കൊയാഗുലേഷൻ പ്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന പദാർത്ഥം ആലം. ജലശുദ്ധീകരണത്തിൽ കൊയാഗുലേഷൻ പ്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന പദാർത്ഥം ആലം. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത 1. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത 1. ജലത്തെക്കുറിച്ചുള്ള പഠനം ഹൈഡ്രോളജി. ജലത്തെക്കുറിച്ചുള്ള പഠനം ഹൈഡ്രോളജി. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കാനും താഴ്ന്ന താപനില ലഭിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന പദാർത്ഥം അമോണിയം ക്ലോറൈഡ്. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കാനും താഴ്ന്ന താപനില ലഭിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന പദാർത്ഥം അമോണിയം ക്ലോറൈഡ്. സിസിലിയൻ പ്രക്രിയ ഏത് മൂലകത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്? സൾഫർ. സിസിലിയൻ പ്രക്രിയ സൾഫർ എന്ന മൂലകത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു സൾഫർ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം 8. ഒരു സൾഫർ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം 8. കുരിശിന് മുകളിൽ ഒരു ത്രികോണം എന്നത് ഏത് മൂലകത്തിന് ആൽക്കമിസ്റ്റുകൾ നൽകിയ ചിഹ്നമാണ്? സൾഫർ. കുരിശിനു മുകളിൽ ഒരു ത്രികോണം എന്നത് സൾഫർ എന്ന മൂലകത്തിന് ആൽക്കമിസ്റ്റുകൾ നൽകിയ ചിഹ്നമാണ്. പ്രകൃതിദത്ത മൂലകമാണെങ്കിലും സ്വാഭാവികമായി കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ കൃത്രിമമായി കണ്ടെത്തിയ രണ്ടാമത്തെ മൂലകമാണ് പ്രൊമിത്തിയം. ടെക്നീഷ്യമാണ് ഇപ്രകാരമുള്ള ആദ്യ മൂലകം. പ്രകൃതിദത്ത മൂലകമാണെങ്കിലും സ്വാഭാവികമായി കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ കൃത്രിമമായി കണ്ടെത്തിയ ആദ്യത്തെ മൂലകം ടെക്നീഷ്യം, രണ്ടാമത്തെ മൂലകം പ്രൊമിത്തിയം. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്ന്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്ന്. യൂറോപ്പിലെ റൈൻ നദിയിൽ നിന്ന് പേരു ലഭിച്ച മൂലകം റീനിയം. യൂറോപ്പിലെ റൈൻ നദിയിൽ നിന്ന് പേരു ലഭിച്ച മൂലകം റീനിയം. എല്ലാ സ്ഫോടക വസ്തുക്കളിലും അടങ്ങിയിരിക്കുന്ന മൂലകം നൈട്രജൻ. എല്ലാ സ്ഫോടക വസ്തുക്കളിലും അടങ്ങിയിരിക്കുന്ന മൂലകം നൈട്രജൻ. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണമായ മൂലകം സൾഫർ. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണമായ മൂലകം സൾഫർ. പേരിന് അപരിചിതൻ എന്നർത്ഥമുള്ള മൂലകം സെനൻ. പേരിന് അപരിചിതൻ എന്നർത്ഥമുള്ള മൂലകം സെനൻ. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം സെലീനിയം. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം സെലീനിയം. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണുന്ന മൂലകങ്ങൾ 92. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണുന്ന മൂലകങ്ങൾ 92.
യാസർ അറാഫത്തിന്റെ മരണത്തിന് കാരണമായത് എന്ന് അനുമാനിക്കപ്പെടുന്ന മൂലകം പൊളോണിയം. യാസർ അറാഫത്തിന്റെ മരണത്തിന് കാരണമായത് എന്ന് അനുമാനിക്കപ്പെടുന്ന മൂലകം പൊളോണിയം. ഏറ്റവും ഇലക്ട്രോ പോസിറ്റീവായ മൂലകം സീസിയം. ഏറ്റവും ഇലക്ട്രോ പോസിറ്റീവായ മൂലകം സീസിയം. ശരീരത്തിന് ആവശ്യം വേണ്ട ധാതു മൂലകങ്ങൾ 13. ശരീരത്തിന് ആവശ്യം വേണ്ട ധാതു മൂലകങ്ങൾ 13. എസ് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ എണ്ണം 14. എസ് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ എണ്ണം 14. അടുത്തത് നമുക്ക് പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആറ്റോമിക വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ലോത്തർ മേയർ. ആറ്റോമിക വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ലോത്തർ മേയർ. അണുസംഖ്യ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി മോസ്ലി. അണുസംഖ്യ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി മോസ്ലി. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണുള്ളത് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജെ ജെ തോംസൺ. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണുള്ളത് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജെ ജെ തോംസൺ. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓക്സിജൻ സ്വതന്ത്രമാക്കപ്പെടുന്നത് ജലത്തിൽ നിന്നാണെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ വാൻ നീൽ. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓക്സിജൻ സ്വതന്ത്രമാക്കപ്പെടുന്നത് ജലത്തിൽ നിന്നാണെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ വാൻ നീൽ. മാസ സംരക്ഷണ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയെ. മാസ സംരക്ഷണ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയെ. മൂലകങ്ങളെ വർഗീകരിക്കാൻ ടെല്യൂറിക് ഹെലിക്സ് എന്ന ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ ചാൻകോർട്ടോയ്. മൂലകങ്ങളെ വർഗീകരിക്കാൻ ടെല്യൂറിക് ഹെലിക്സ് എന്ന ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ ചാൻകോർട്ടോയ്. അലക്സാണ്ടർ ചാൻകോർട്ടോയ്. അണുകേന്ദ്രത്തിന്റെ സാന്നിധ്യം ആദ്യമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഏണസ്റ്റ് റുദർഫോർഡ്. അണുകേന്ദ്രത്തിന്റെ സാന്നിധ്യം ആദ്യമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഏണസ്റ്റ് റുദർഫോർഡ്. സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ പോലെ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ന്യൂലാൻഡ്. സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ പോലെ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ന്യൂലാൻഡ്സ്. സോഡിയം, പൊട്ടാസ്യം എന്നിവ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഹംഫ്രി ഡേവി. സോഡിയം, പൊട്ടാസ്യം എന്നിവ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഹംഫ്രി ഡേവി. ന്യൂട്രിനോകളെ കണ്ടെത്തിയതാര്? Wolfgang Pauli. ന്യൂട്രിനോകളെ കണ്ടെത്തിയത് വൂൾഫ് ഗാങ് പൗളി. അടുത്തത് നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡിനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം.
മെഴുകുതിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന വാതകം. മെഴുകുതിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. മാവ് പുളിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം. മാവ് പുളിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. കള്ള് പുളിക്കുമ്പോൾ പതഞ്ഞു പൊന്തുന്ന വാതകം. കള്ള് പുളിക്കുമ്പോൾ പതഞ്ഞു പൊന്തുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമായ വാതകം. ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമായ വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ചുണ്ണാമ്പ് കല്ല് ചൂടാക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം. ചുണ്ണാമ്പ് കല്ല് ചൂടാക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ആഗോള താപനത്തിന് കാരണമാകുന്ന പ്രധാന വാതകം. ആഗോള താപനത്തിന് കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സോഡാ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാതകം. സോഡാ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. കക്ക, ചിപ്പി എന്നിവ ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം. കക്ക, ചിപ്പി എന്നിവ ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം. അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സോഡിയം ഫോസ്ഫേറ്റ് നിർമ്മാണത്തിലെ ഉപോൽപ്പന്നം. സോഡിയം ഫോസ്ഫേറ്റ് നിർമ്മാണത്തിലെ ഉപോൽപ്പന്നമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. നാഗസാക്കിയിലിട്ട ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ച മൂലകം പ്ലൂട്ടോണിയം. നാഗസാക്കിയിലിട്ട ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ച മൂലകം പ്ലൂട്ടോണിയം. സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ ആവശ്യ മൂലകങ്ങളുടെ ഏകദേശ എണ്ണം 20. സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ ആവശ്യ മൂലകങ്ങളുടെ ഏകദേശം എണ്ണം 20. ഏറ്റവും സ്ഥിരത കൂടിയ മൂലകം ലെഡ്. ഏറ്റവും സ്ഥിരത കൂടിയ മൂലകം ലെഡ്. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യം. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യം. ജലത്തിനടിയിൽ സൂക്ഷിച്ചു വെക്കുന്ന മൂലകം വെള്ള ഫോസ്ഫറസ്. ജലത്തിനടിയിൽ സൂക്ഷിച്ചു വെക്കുന്ന മൂലകം വെള്ള ഫോസ്ഫറസ്. ബദാമിന്റെ മണമുള്ള വിഷവസ്തു പൊട്ടാസ്യം സയനൈഡ്. ബദാമിന്റെ മണമുള്ള വിഷവസ്തു പൊട്ടാസ്യം സയനൈഡ്. അണുസംഖ്യ 100 ആയ മൂലകം ഫെർമിയം. അണുസംഖ്യ 100 ആയ മൂലകം ഫെർമിയം. ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള മൂലകങ്ങളാണ് ഐസോടോപ്പുകൾ. ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള മൂലകങ്ങളാണ് ഐസോടോപ്പുകൾ. ഒരേ എണ്ണം ന്യൂട്രോണുകളും വ്യത്യസ്ത ആറ്റോമിക നമ്പറും വ്യത്യസ്ത ആറ്റോമിക മാസുമുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന പേര് ഐസോട്ടോണുകൾ. ഒരേ എണ്ണം ന്യൂട്രോണുകളും വ്യത്യസ്ത ആറ്റോമിക നമ്പറും വ്യത്യസ്ത ആറ്റോമിക മാസുമുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന പേര് ഐസോട്ടോണുകൾ.
വജ്രത്തിനു സമാനമായ പരൽ ഘടനയുള്ള മൂലകം ജർമേനിയം. വജ്രത്തിന് സമാനമായ പരൽ ഘടനയുള്ള മൂലകം ജർമേനിയം. IC ചിപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം സിലിക്കൺ. IC ചിപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം സിലിക്കൺ. ആദ്യത്തെ കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ട്രാൻസ് യുറാനിക് മൂലകം നെപ്റ്റ്യൂണിയം. ആദ്യത്തെ കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ട്രാൻസ് യുറാനിക് മൂലകം നെപ്റ്റ്യൂണിയം. എസ് ബ്ലോക്ക് മൂലകങ്ങളും പി ബ്ലോക്ക് മൂലകങ്ങളും പൊതുവായി അറിയപ്പെടുന്ന പേര് പ്രാതിനിധ്യ മൂലകങ്ങൾ. എസ് ബ്ലോക്ക് മൂലകങ്ങളും പി ബ്ലോക്ക് മൂലകങ്ങളും എസ് ബ്ലോക്ക് മൂലകങ്ങളും പി ബ്ലോക്ക് മൂലകങ്ങളും പൊതുവായി അറിയപ്പെടുന്ന പേരാണ് പ്രാതിനിധ്യ മൂലകങ്ങൾ. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത വാതക മൂലകം റാഡോൺ. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത വാതക മൂലകം റാഡോൺ. പുരോഹിതരെ കൊല്ലുന്ന കല്ല് എന്ന പേരിനർത്ഥം വരുന്ന മൂലകം ആന്റിമണി. പുരോഹിതരെ കൊല്ലുന്ന കല്ല് എന്ന പേരിനർത്ഥം വരുന്ന മൂലകം ആന്റിമണി. മനുഷ്യനിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം 14. മനുഷ്യനിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം 14. ആറ്റോമിക് റേഡിയസ് ഏറ്റവും കൂടുതലുള്ള മൂലകം ഫ്രാൻസിയം. ആറ്റോമിക് റേഡിയസ് ഏറ്റവും കൂടുതലുള്ള മൂലകം ഫ്രാൻസിയം. ആറ്റോമിക് റിയാക്ടറിന്റെ കവചം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം കറുത്തീയം. ആറ്റോമിക് റിയാക്ടറിന്റെ കവചം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം കറുത്തീയം. ക്രോമിയത്തിന്റെ അണുസംഖ്യ 24. ക്രോമിയത്തിന്റെ അണുസംഖ്യ 24. പ്രപഞ്ചത്തിന്റെ മൊത്തം ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. പ്രപഞ്ചത്തിന്റെ മൊത്തം ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. മനുഷ്യന്റെ ഉള്ളിൽ ചെന്നാൽ വെളുത്തുള്ളിയുടേതിന് സമാനമായ ഗന്ധമുണ്ടാകുന്ന മൂലകം ടെല്ലൂറിയം. മനുഷ്യന്റെ ഉള്ളിൽ ചെന്നാൽ വെളുത്തുള്ളിയുടേതിന് സമാനമായ ഗന്ധമുണ്ടാക്കുന്ന മൂലകം ടെല്ലൂറിയം. റയർ എർത്ത്സ് എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകൾ. റയർ എർത്ത്സ് എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകൾ. അറീനിയസ് സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് സ്വാന്റെ അറീനിയസ്. അറീനിയസ് സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് സ്വാന്റെ അറീനിയസ്. ആൽക്കലികൾ ജലത്തിൽ ലയിക്കുമ്പോൾ സ്വതന്ത്രമാവുന്ന പൊതുവായ അയോണുകളാണ് ഹൈഡ്രോക്സൈഡ് അയോണുകൾ. ആൽക്കലികൾ ജലത്തിൽ ലയിക്കുമ്പോൾ സ്വതന്ത്രമാവുന്ന പൊതുവായ അയോണുകളാണ് ഹൈഡ്രോക്സൈഡ് അയോണുകൾ. pH scale ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് സൊറാൻസൺ. pH scale ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ സൊറാൻസൺ. pH സ്കെയിലിൽ ഉപയോഗിക്കുന്ന സംഖ്യകൾ 0 മുതൽ 14 വരെ. pH സ്കെയിലിൽ ഉപയോഗിക്കുന്ന സംഖ്യകൾ 0 മുതൽ 14 വരെ. pH മൂല്യം 7-ൽ കൂടുതലുള്ള പദാർത്ഥങ്ങളുടെ സ്വഭാവം ആൽക്കലി. pH മൂല്യം 7-ൽ കൂടുതലുള്ള പദാർത്ഥങ്ങളുടെ സ്വഭാവം ആൽക്കലി. pH മൂല്യം 7-ൽ താഴെയുള്ള പദാർത്ഥങ്ങളുടെ സ്വഭാവം ആസിഡ്. pH മൂല്യം 7-ൽ താഴെയുള്ള പദാർത്ഥങ്ങളുടെ സ്വഭാവം ആസിഡ്.
ആൽക്കലിയുടെ സ്വഭാവങ്ങൾ എന്തെല്ലാം? ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു, കാരരുചി, വഴുവഴുപ്പ്. ആൽക്കലിയുടെ സ്വഭാവങ്ങളാണ് ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു, കാരരുചി, വഴുവഴുപ്പ്. ആൽക്കലിയിൽ ലിറ്റ്മസിന്റെ നിറം നീല. ആൽക്കലിയിൽ ലിറ്റ്മസിന്റെ നിറം നീല. ആസിഡിൽ ലിറ്റ്മസിന്റെ നിറം ചുവപ്പ്. ആസിഡിൽ ലിറ്റ്മസിന്റെ നിറം ചുവപ്പ്. ലോഹ ഓക്സൈഡുകൾ പൊതുവെ കാണിക്കുന്ന സ്വഭാവം ബേസിക്. ലോഹ ഓക്സൈഡുകൾ പൊതുവെ കാണിക്കുന്ന സ്വഭാവം ബേസിക്. ശക്തമായ ആസിഡിന്റെയും ആൽക്കലിയുടെയും ലവണങ്ങളുടെ pH മൂല്യം എപ്രകാരമായിരിക്കും? ന്യൂട്രൽ, 7. ശക്തമായ ആസിഡിന്റെയും ആൽക്കലിയുടെയും ലവണങ്ങളുടെ pH മൂല്യം എപ്രകാരമായിരിക്കും? ന്യൂട്രൽ ആയിരിക്കും, അല്ലെങ്കിൽ 7. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ 7. ആസിഡിന്റെ സ്വഭാവങ്ങൾ എന്തെല്ലാമാണ്? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, പുളിരുചി, കാർബണേറ്റുകളായി പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വതന്ത്രമാക്കുന്നു. ആസിഡിന്റെ സ്വഭാവങ്ങളാണ് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, പുളിരുചി, കാർബണേറ്റുകളുമായി പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വതന്ത്രമാക്കുന്നു. കുടിക്കാൻ ഉപയോഗിക്കുന്ന ജലത്തിന്റെ pH മൂല്യം 6.5 മുതൽ 7.5 വരെ. കുടിക്കാൻ ഉപയോഗിക്കുന്ന ജലത്തിന്റെ pH മൂല്യം 6.5 മുതൽ 7.5 വരെ. ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? അലുമിനിയം. അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. അലുമിനിയം ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ്. അലുമിനിയം ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ്. അലുമിനിയത്തിന്റെ അണുസംഖ്യ 13. അലുമിനിയത്തിന്റെ അണുസംഖ്യ 13. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അയിര് ഏത് ലോഹത്തിന്റേതാണ്? അലുമിനിയം. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അയിര് അലുമിനിയത്തിന്റേതാണ്. വസ്ത്രങ്ങൾക്ക് വേണ്ട വെണ്മ നൽകാനുള്ള നീലമായി ഉപയോഗിക്കുന്ന അലുമിനിയത്തിന്റെ നീല നിറമുള്ള ധാതു ലാപ്പിസ് ലസൂലി. വസ്ത്രങ്ങൾക്ക് വേണ്ട വെണ്മ നൽകാനുള്ള നീലമായി ഉപയോഗിക്കുന്ന അലുമിനിയത്തിന്റെ നീല നിറമുള്ള ധാതുവാണ് ലാപ്പിസ് ലസൂലി. ഏത് ലോഹത്തിന്റെ ഓക്സൈഡാണ് കൊറണ്ടം? അലുമിനിയം. അലുമിനിയത്തിന്റെ ഓക്സൈഡാണ് കൊറണ്ടം. മരതകം രാസപരമായി എന്താണ്? Beryllium aluminium silicate. മരതകം എന്നത് രാസപരമായി ബെർലിയം അലുമിനിയം സിലിക്കേറ്റ് ആണ്. അഗ്നിശമനികളിൽ ഫോമിംഗ് ഏജന്റായി ഉപയോഗിക്കുന്ന അലുമിനിയം സംയുക്തം അലുമിനിയം ഹൈഡ്രോക്സൈഡ്. അഗ്നിശമനികളിൽ ഫോമിംഗ് ഏജന്റായി ഉപയോഗിക്കുന്ന അലുമിനിയം സംയുക്തമാണ് അലുമിനിയം ഹൈഡ്രോക്സൈഡ്. ഇന്ദ്രനീലം, പുഷ്യരാഗം എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു അലുമിനിയം ഓക്സൈഡ്. ഇന്ദ്രനീലം, പുഷ്യരാഗം എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു അലുമിനിയം ഓക്സൈഡ്. മണ്ണെണ്ണയിലെ ഘടകമൂലകങ്ങൾ ഹൈഡ്രജനും കാർബണും. മണ്ണെണ്ണയിലെ ഘടകമൂലകങ്ങളാണ് ഹൈഡ്രജനും കാർബണും.
അടുത്തത് നമുക്ക് ലിഥിയത്തെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം. ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം ലിഥിയം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയം. ഏറ്റവും കൂടുതൽ ക്രിയാശീലതയുള്ള ഖരമൂലകം. ഏറ്റവും കൂടുതൽ ക്രിയാശീലതയുള്ള ഖരമൂലകം ലിഥിയം. ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരി. ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരി ലിഥിയം. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.